അഞ്ചാലുമൂട് ജീവനി പരിസ്ഥിതി സംരക്ഷണ സമിതി ബോധവൽക്കരണ ക്യാമ്പയിൻ നടത്തി. പ്ലാസ്റ്റിക് മലിനീകരണത്തിനെതിരെയാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ലഘുലേഖകളും വിതരണം ചെയ്തു.
അഞ്ചാലുമൂട് ജീവനി പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് പ്ലാസ്റ്റിക് മലിനീകരണത്തിനെതിരെ ബോധവൽക്കരണ ക്യാമ്പയിൻ നടത്തിയത്. നവകേരളം കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ എസ് ഐസക് ബോധവൽക്കരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇന്നൊരു നല്ലൊരു സന്ദേശമാണ് നമ്മളിപ്പം നമ്മുടെ സമൂഹത്തിന് കൊടുക്കുന്നത്. ജീവനി എന്ന് പറഞ്ഞ പരിസ്ഥിതി സംഘടന പ്ലാസ്റ്റിക് എന്ന വിപത്തിനെതിരെയുള്ള ഒരു പോരാട്ടം നമ്മൾ തുടങ്ങി കുറേ നാളായി. 2017-ലാണ് ഹരിത കേരള മിഷൻ രൂപീകരിച്ചത്. നവകേരള കർമ്മപദ്ധതിയുടെ ഭാഗമായിട്ട് ഹരിത കേരള മിഷൻ രൂപീകരിച്ചത്. അതിനുശേഷമാണ് മാലിന്യ പരിപാലനവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ മാലിന്യ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ട വിവിധ പദ്ധതികൾ ഏറ്റെടുത്തത്. അതിന്റെ ഭാഗമായിട്ട് അഴുകുന്ന മാലിന്യം അല്ലെങ്കിൽ ജൈവമാലിന്യം ഉറവിടത്തിൽ സംസ്കരിക്കുന്നതിനായിട്ടുള്ള സംവിധാനങ്ങൾ 90% സബ്സിഡിയിൽ വീടുകൾക്കും നൽകി തുടങ്ങി. മറ്റ് അജൈവ മാലിന്യം ശേഖരിക്കുന്നതിനായിട്ട് ഹരിത കർമ്മസേന ഒരു പഞ്ചായത്തിലാണെങ്കിൽ ഒരു വാർഡിൽ 2 പേര്.
ജീവനി പരിസ്ഥിതി സംരക്ഷണ സമിതി പ്രസിഡന്റ് എസ് ഇന്ദുമോഹൻ അധ്യക്ഷത വഹിച്ചു. Doctor S S Philomina, councillor S Swarnamma, doctor Deepa T S, S Harish, P R Suraj, V N Omanakuttan, Kalyankumar തുടങ്ങിയവർ പങ്കെടുത്തു. വി ജയചന്ദ്രൻപിള്ള, വി ദീപ, ഹരികുമാർ എ എന്നിവർ ലഘുലേഖ വിതരണത്തിനും അഞ്ചാലുമൂട് ടൗണിലെ ബോധവൽക്കരണത്തിനും നേതൃത്വം നൽകി. അഞ്ചാലുമൂട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS unit, school social service scheme എന്നിവയിലെ വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുത്തു. ഹരിത കേരളം മിഷനിലെ ഉദ്യോഗസ്ഥരും ക്യാമ്പയിന്റെ ഭാഗമായി. News bureau, Chavara.